കേൾക്കുമ്പോൾ തന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ കോഴിക്കോട്, ഇപ്പൊ നേരത്തെ കാസർഗോഡാണെന്ന് പറയുകയുണ്ടായി. കാസർഗോഡാണ് എന്റെ ജന്മസ്ഥലമെങ്കിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സീനിയർ നഴ്സിംഗ് ഓഫീസറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇവിടെ കോഴിക്കോടാണ് ഇപ്പോൾ എന്റെ സ്വദേശം. ആദ്യമായി ഞാനിവിടെ പോസ്റ്റിംഗ് ആയിട്ട് വന്നത് വടകര ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്. അതുകൊണ്ട് വടകര എന്നും എനിക്ക് പ്രിയപ്പെട്ടതാണ്. അത്തരത്തിലുള്ള ഒരു അനുഭവത്തിലൂടെ ഇപ്പോൾ നമ്മൾ കടന്നു പോകുമ്പോൾ, നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഇവിടെ പറയുന്നത് ഒരു സ്ത്രീപക്ഷ നിലപാട് എന്ന നിലയിലല്ല, വിവാഹം എന്നൊരു കവിതയെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. വിവാഹം എന്ന് പറയുമ്പോൾ ഇതെന്റെ ആദ്യ കവിതാ സമാഹാരമായ ഇടം തിരയുന്നവർ എന്ന സമാഹാരത്തിലുള്ളതാണ്. വിവാഹം എന്ന് പറയുമ്പോൾ പലപ്പോഴും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ സ്ത്രീധനം ഇപ്പോൾ ഇല്ല എന്ന് പറയുകയാണെങ്കിലും എല്ലായിടത്തും വാങ്ങുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു പറയാതെ പറയുന്ന ഒരു രഹസ്യം. ഓരോ വിവാഹവും ഉടമ്പടികളാകുന്നു. ഉടമസ്ഥാവകാശങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുമ്പോൾ വിതുമ്പലുകളുടെ ഏറ്റക്കുറച്ചിലിൽ കൈകൾ കൂട്ടിപ്പിടിച്ച് തോർത്തുമുണ്ട് പൊത്തി ഒരു മാറ്റക്കച്ചവടം, കൂടെ ഒരോർമ്മപ്പെടുത്തലും പൊന്നുപോലെ നോക്കണമെന്നും. അയാളത് അക്ഷരം പ്രതി പാലിച്ചു. അടച്ചുറപ്പുള്ള നാല് ചുവരുകളിൽ പുറത്തെ വെളിച്ചം തട്ടാതെ പുറം ലോകമറിയാതെ അയാൾ അവളെ കാത്തു സൂക്ഷിച്ചു. അടുത്ത കവിത ഒരു വാക്ക് എന്നുള്ളതാണ്. പലപ്പോഴും അവഗണനകൾ നമ്മൾ പല തരത്തിൽ അനുഭവിക്കുന്നതാണ്. നമ്മൾ പോലും അറിയാതെ എപ്പോഴും അവഗണിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് നമ്മുടെ കൂടെ എപ്പോഴും ഉള്ളത്. ഓരോ നിമിഷവും നിന്നെ ചുമന്നിട്ടും ഓരോ കാൽവയ്പുകൾ ആസ്വദിച്ചിട്ടും സ്വയം തേഞ്ഞു തീർന്നിട്ടും ചോര പൊടിയുന്ന അവഗണനയുടെ മുന കൊണ്ട് പൊട്ടിയിട്ടും അകത്തേക്കെടുക്കാതെ ഇന്നും പുറത്തു കഴിയുന്നു. ജന്മാന്തരമെന്ന് വിധിയെഴുതാൻ വരട്ടെ, നിന്റെ പുഞ്ചിരി പൊതിഞ്ഞ ഊഴം കാത്ത് പിന്നെയും ബാറ് പൊട്ടിയ നെഞ്ചിൽ ചോര പൊടിയുന്ന ആ ചെരുപ്പ് വീണ്ടും നിന്നെയും കാത്താ പുറത്ത് കാത്തു നിൽക്കുന്നു. അടുത്ത കവിത നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളെപ്പോഴും അമ്മയെക്കുറിച്ച് എഴുതണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും എഴുതാൻ ധാരാളം വാക്കുകളുണ്ടാവും. റീസെന്റ് നമുക്ക് നടന്നത് അതിനൊരു സാക്ഷിയായ വ്യക്തിയും കൂടിയാണ് ഞാൻ. നഞ്ചക്ക് കൊണ്ട് തല്ലി കുറെ കൂട്ടുകാരാൽ മരിക്കേണ്ടി വന്ന ആ കുട്ടി ഷഹബാസ്, ആ മോൻ മരിക്കുന്ന സമയത്ത് ഒരു നഴ്സിംഗ് ഓഫീസർ എന്ന നിലയിൽ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. എന്റെ അടുത്ത് നിന്ന് തന്നെയാണ് വെന്റിലേറ്ററിൽ വെച്ച് ആ കുട്ടി മാറ്റിയ സമയം ആ കുട്ടി മരിക്കുന്നത്. ഏറ്റവും സങ്കടകരമായ അവസ്ഥ. അവരുടെ എല്ലാവരുടെയും വേദന നമ്മുടേതും കൂടി ആയ പോലെയാണ്. ആയതല്ല, അന്ന് തന്നെ അത്രയും വിഷമം തോന്നിയ ഒരവസ്ഥയിലൂടെയാണ് അന്ന് കടന്നുപോയത്. തീർച്ചയായിട്ടും മകനോട് എന്നൊരു കവിത ഇവിടെ. ഇന്നൻ മുലക്കണ്ണമർത്തിക്കുടിക്കു നീ, പിന്നെ നിന്നകക്കണ്ണു മെല്ലെ തുറക്കുവാൻ. ഇന്നെന്റെ രുധിരം രുചിച്ചറിഞ്ഞിടു നീ, നാളെ ചുടുനിണമായി നിൻ ഞരമ്പിൽ തിളയ്ക്കുവാൻ. ഇന്നെന്റെ മേനി തൻ ചൂടേറ്റുറങ്ങു നീ, നാളെ നിൻ ദുഃഖങ്ങളാറി തണുക്കുവാൻ. ഇന്നെന്റെ കണ്ണീരിൽ ഉപ്പു കരുതു നീ, നാളെയതൊരന്യന്റെ മുറിവിൽ പുരട്ടുവാൻ. ഇന്നെന്റെ ഹൃദയത്തിൽ സ്നേഹം രചിക്ക നീ, നാളെയതു വേദനിച്ചിടും മനസ്സിനായി. ഇന്നെന്റെ ചിന്തകൾ നിൻ ബുദ്ധിയാവട്ടെ, നാളെയതു നാവിലൻ അമൃതം തുളുമ്പട്ടെ. ഓരായിരം കൂട്ടിനുണ്ടാകിലും ചില നേരങ്ങളിൽ നമ്മളൊറ്റപ്പെടേണ്ടവർ. ഓരായിരം കൂട്ടിനുണ്ടാകിലും ചില നേരങ്ങളിൽ നമ്മളൊറ്റപ്പെടേണ്ടവർ. പൊട്ടിപ്പൊളിഞ്ഞ ചെറു പിഞ്ഞാണമേന്തി ഞാൻ പിന്നാമ്പുറത്തേക്കു മാറിയിടവേ, കൈവിരൽ കൊണ്ടു നീ താളമിട്ടൊഴിയുന്നു മായ്ച്ചാലും മായാത്ത പൊക്കിൾ ചുഴി. എങ്കിലും നിന്നോർമ്മയിൽ എന്നോ മറഞ്ഞു ഞാൻ ജീവിത പാതയിൽ ഏകയായി കേഴവേ, നിൻ ചവിട്ടേറ്റെന്ന് വക്കൊടിഞ്ഞ ഗർഭപാത്രത്തിന്റെ ഭിത്തിയിൽ തൂങ്ങിയാടുന്നു ഓർമ്മതൻ ഛായാചിത്രം. അമ്മയില്ലോർമ്മയിൽ നിൻ വഴിത്താരയിൽ നിന്നിഴൽ വച്ചൊരാ പൂമെത്തയിൽ. അമ്മയില്ലോർമ്മയിൽ നിൻ വഴിത്താരയിൽ നിന്നിഴൽ വച്ചൊരാ പൂമെത്തയിൽ. ഏതോ പഴുത്തില വീഴുന്നു പിന്നെയും എന്നെ ആ വാർദ്ധക്യ വീട്ടിൽ നടതള്ളവേ. ഇല്ല, ശപിക്കില്ല അമ്മതൻ കണ്ണുനീർ നിന്നന്മയൊരു വേള ഓർത്തു മാത്രം. Thank you.